ഇന്ന് ഒരു പിടി ചിക്കൻ കൊണ്ട് ഒരു അടിപൊളി കുറുമക്കറി ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് വേണ്ട സാധനങ്ങൾ: 2 ചെറിയ സബോള, ഒരു ഉരുളൻകിഴങ്ങ്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയുടെ 2 അല്ലി വെളുത്തുള്ളി, ഒരു പച്ചമുളക്, ഒരു തക്കാളി, ഒരു 4 കറിയാമ്പൂ, 2 കഷ്ണം കറുവപ്പട്ട, ഒരു ഏലക്കായ, കുറച്ച് പൊട്ടുകടല. ഒരു ഉരുളൻകിഴങ്ങ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഒരു പിടി ചിക്കനും എടുത്തിട്ടുണ്ട്. സവോളയും തക്കാളിയും പച്ചമുളകും അരിഞ്ഞെടുത്തു. കുക്കർ വെച്ച് എണ്ണ ഒഴിച്ച് ചൂടായപ്പോൾ അതിലേക്ക് 2 കറിയാമ്പൂ, ഒരു ചെറിയ കഷ്ണം കറുവപ്പട്ട, ഒരു ഏലക്കായ, 4 കറിവേപ്പില ഇലകളും ഇട്ടു. ഇനി സവോള അരിഞ്ഞതിട്ടിട്ട് വഴറ്റിയെടുക്കുക. അതിലേക്ക് ഒരു തക്കാളി അരിഞ്ഞത് ഇട്ട് കൊടുക്കുക. അത് വാടി വരുമ്പോൾ അതിലേക്ക് ഒരു നുള്ള് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. മഞ്ഞൾപ്പൊടി ഇട്ടില്ലെങ്കിൽ ഒരു സമാധാനമില്ല. ഒരു സ്പൂണ് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുക. അത് ഒന്ന് മൂത്ത് കഴിഞ്ഞാൽ അതിലേക്ക് ചിക്കനും ഉരുളൻകിഴങ്ങും ഇട്ട് കൊടുക്കുക. ഒരു സ്വല്പം വെള്ളം ഒഴിച്ചു കൊടുക്കുക. പാകത്തിന് ഉപ്പിട്ട് കൊടുക്കുക. ഇനി അടച്ച് വെച്ചിട്ട് ഒരേ ഒരു വിസിലടുപ്പിക്കുക. ചിക്കൻ വെന്ത് വരുമ്പോഴേക്കും നമുക്കൊരു മുറി നാളികേരം അരച്ചെടുക്കാം. നാളികേരത്തിൻ്റെ കൂടെ കുറച്ച് പൊട്ടുകടല, ചെറിയ കഷ്ണം കറുവപ്പട്ട, 2 കരയാമ്പു, കുറച്ച് കുരുമുളക്, പിന്നെ കുറച്ച് പെരുംജീരകം എന്നിവയെല്ലാം ഇട്ടിട്ട് നമുക്ക് അരച്ചെടുക്കാം. ഇനി വീട്ടിൽ ചിക്കൻ കറി വെക്കാൻ വേണ്ടിയിട്ടോ വറുക്കാൻ വേണ്ടിയിട്ടോ വാങ്ങിക്കുന്ന സമയത്ത് ഒരു പിടി ചിക്കൻ എടുത്ത് നമുക്ക് ഫ്രിഡ്ജിലേക്ക് മാറ്റി വെക്കാം. എന്നിട്ട് പിറ്റേ ദിവസം നമുക്ക് രാവിലെ ചായക്ക് കടിയുടെ കൂടെ നമുക്ക് നല്ലൊരു കുറുമക്കറി റെഡിയാക്കിയെടുക്കാം. ഒരു പിടി എടുത്ത് വെച്ചാൽ മതി. ചിക്കൻ നന്നായി വെന്തു. അതിലേക്ക് നമ്മളിതാ നാളികേരം ഒഴിച്ചു കൊടുത്തു അരച്ചത്. വെന്ത ഉരുളൻകിഴങ്ങ് ഞാനൊന്ന് ഉടച്ചു കൊടുത്തിരുന്നു കേട്ടോ. ഇനി നമ്മുടെ കുറുമക്കറി വറവിടുന്നതിന് വേണ്ടിയിട്ട് ചെറിയൊരു പാത്രം അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് സ്വല്പം നെയ്യിട്ട് കൊടുക്കുക. നെയ്യിലാണേ വറവിടുന്നത്. നെയ്യ് ചൂടായി വരുമ്പോൾ അതിലേക്ക് കുറച്ച് പൊട്ടുകടല, കുറച്ച് കറിവേപ്പില, ചെറിയ ഉള്ളി അരിഞ്ഞത് കുറച്ചിട്ട് കൊടുക്കുക. ഇതെല്ലാം മൂത്ത് വന്നാൽ നമുക്ക് കറിയിൽ ചേർത്ത് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ടേസ്റ്റിനും ഭംഗിക്കും വേണ്ടി കുറച്ച് മല്ലിച്ചപ്പ് അരിഞ്ഞതും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി ഇത് നല്ല ചപ്പാത്തി റെഡിയാക്കിയിട്ടുണ്ട്. അതിൻ്റെ കൂടെ ഈ അടിപൊളി കുറുമക്കറിയും കൂട്ടിയിട്ട് നമുക്ക് കഴിക്കാം. നല്ല ടേസ്റ്റാണെന്നേ. ഇതിനൊരു പ്രത്യേക ടേസ്റ്റാണ്.